Hi friends, Vidya from Mithram collection. Mithram കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ ആലിയ കട്ട് കുർത്തി ഓൺലി ത്രീ ഡബിൾ nine ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഒന്നും കൂടുതലായിട്ട് ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത ഒരു പാർട്ടി വെയർ കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ പറയുന്നില്ല, കാരണം മറ്റൊരിടത്തും നിങ്ങൾക്ക് ലഭിക്കത്തില്ല, നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പം നമുക്ക് കുർത്തിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ, ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് കൊടുത്തിരിക്കുന്ന വി നെക്കാണ്. അതിനുശേഷം നോക്കിയേ, നല്ല റിച്ച് ആയിട്ട് ഇതാ യോക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എവിടുന്ന് ഒരു thousand two hundred three hundred ആ ഒരു റേഞ്ചിൽ കിട്ടുന്ന കുർത്തിയാണ് നമ്മൾ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രീതിയിൽ പ്ലേറ്റ് എടുത്ത്, ഒന്നോ രണ്ടോ പ്ലേറ്റ് ഒന്നും അല്ല, നല്ല രീതിയിൽ പ്ലേറ്റ് എടുത്ത് നല്ല ഭംഗിയായിട്ട് ലെങ്തി ആയിട്ടാണ് ഈ ആലിയ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ കളർ വരുന്നത് റാണി പിങ്ക് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിലാണ് വന്നിരിക്കുന്നത്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. All Kerala free shipping. Extra small to double X L ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന സൈസ്. എല്ലാ സൈസുകാർക്കും നമ്മുടെ ഇത് പർച്ചേസ് ചെയ്യാൻ സാധിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ സൈസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പ്ലസ് സൈസ് പ്ലസ് സൈസുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി, വളരെ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി തന്നെ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഒരു മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. ഇത്രയും ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് ആലിയക്കട്ട് കുർത്തി കൊണ്ടുവരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്നാണ് നമുക്ക് ഓർഡർ ഫുൾ ആകുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. നമുക്കപ്പോൾ ഇതിന്റെ നെക്സ്റ്റ് കളർ കാണാം. ഒരു മിനിറ്റ്, ഞാൻ നാല് കളേഴ്സ് ആട്ടോ കാണിക്കുന്നത്. അതിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു കോഫി ബ്രൗൺ കളറാട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ, വി നെക്കാണ്. അതുപോലെ ഹാൻഡ് വർക്ക് നോക്കി, ഒന്നോ രണ്ടോ മുത്ത് വെച്ചിട്ടൊന്നും അല്ലാട്ടോ പറയുന്നില്ല, ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആട്ടോ ചെയ്തിരിക്കുന്നത്. യോക്ക് പാർട്ടിൽ കണ്ടോ സ്പ്രെഡിങ് ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാറ്റേണിലും വർക്ക് വരുന്നുണ്ട്. കട്ട് ബീഡും സീക്വൻസും അതുപോലെ തന്നെ പേളും ഒക്കെ യൂസ് ചെയ്താണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ് എടുത്ത് നല്ല ഭംഗിയായിട്ട് വരുന്ന നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന അടിപൊളി ഒരു ആലിയക്കെട്ട് കുർത്തിയാണ്. Only three double nine, all Kerala free shipping. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്നാലേ നമുക്ക് ഇതുപോലത്തെ അടിപൊളി ഐറ്റംസ് ഒക്കെ ഇനിയും വരുന്ന ദിവസങ്ങളെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു ലൈറ്റ് പിങ്ക് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതാ ഹാൻഡ് വർക്ക് വരുമ്പോൾ ദാ ഇതേപോലെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഓരോ പ്ലേറ്റും അയൺ ചെയ്ത് നല്ല ഭംഗിയായിട്ട് പിടിച്ച് അയൺ ചെയ്തിട്ടാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് അങ്ങനെ തന്നെ കിടക്കും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി ഒരു ആലിയ കട്ട് kurti, only three double nine, all Kerala free shipping. Extra small to double X L available ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്കും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടെ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു വയലറ്റ് കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്.
ഇതേപോലെയാണ് ഹാൻഡ് വർക്ക്, അതുപോലെ വീനെക്ക് നല്ല ഭംഗിയായിട്ട് പ്ലേറ്റ് എടുത്ത് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു ആലിയക്കട്ട് കുർത്തി ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, ഹോൾസെയിൽ റേറ്റിൽ പോലും ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. നമ്മുടെ സ്വന്തം യൂണിറ്റ് ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവരാൻ പറ്റുന്നത്. എൻ്റെ ആഗ്രഹം ഇതിലും അടിപൊളി ഐറ്റംസ് വരും ദിവസങ്ങളിൽ കൊണ്ടുവരണമെന്നാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് അടിപൊളി ഐറ്റംസ് കൊണ്ടുവരാൻ സാധിക്കും. ത്രീ ഡബിൾ നയന് പ്രൈസ് വരുന്നുള്ളൂ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിനെ നമ്മൾ അത് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി പാർട്ടി വെയർ കളക്ഷനാണ്. പാർട്ടി വെയർ ആലിയക്കട്ട് കുർത്തിയാണ് ഞാൻ കാണിച്ചത്. നാല് സൂപ്പർ കളേഴ്സിലാണ് കാണിച്ചത്. ഈ നാല് കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് ചെയ്ത് കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എക്സിക്യൂട്ടീവ്സിന് മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നാല് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, അതിൽ തന്നെ ഫോളോ അപ്പും ചെയ്യുക. ഒന്നിൽ കൂടുതൽ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ആകെ കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഒരു നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. ഒരു നമ്പറിൽ തന്നെ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നമ്മൾ നമ്മുടെ ചാനലിൽ അടിപൊളി ഐറ്റംസ് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ, മറ്റൊരാൾക്കും കൊടുക്കാൻ പറ്റാത്ത അത്രയ്ക്ക് അഫോർഡബിൾ പ്രൈസിൽ നമ്മൾ ഡെയിലി എല്ലാ ദിവസവും വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. കാരണം ഓരോ കമൻസും അത്രയും വാല്യൂബിൾ ആയിട്ടാണ് ഞാൻ കാണുന്നത്. മാറ്റങ്ങൾ വരുത്തേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്തുന്നതിന് ഇപ്പം എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ഗീവ് അവേയിൽ എല്ലാവരും ഒന്ന് പങ്കെടുക്കുക. നാളെയാണ് നമ്മുടെ കഴിഞ്ഞ വീക്കിൽ എനിക്ക് ഗീവ് അവയുടെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ടു വീക്സിൽ ഒന്നിച്ച് നമുക്ക് നാളെ ഗീവ് അവയുടെ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് വഴി സ്റ്റാറ്റസ് ആക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം, വ്യൂവേഴ്സിൻ്റെ ഭാഗം ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി വരുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ നാളെ നമ്മുടെ റെഗുലർ വീഡിയോ ഉണ്ടായിരിക്കുന്നതല്ല, നാളെ നമ്മുടെ എന്താ പറയുക ഗീവ് അവേ വീഡിയോ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പം നമുക്കിനി മൺഡേ കാണാം അടിപൊളി കളക്ഷൻസുമായിട്ട്. Thank you.